Welcome back to Lachus Designs. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. georgette മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അത് ഓഫറിന് പ്രത്യേകം പറയുന്നത് എന്താണെന്നറിയോ, പല റേറ്റിൽ വന്നിരുന്ന ചുരിദാറുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേഞ്ചിൽ നമ്മൾ ഈ ഒരു ചുരിദാർ തന്നിരിക്കുകയാണ്. ആയിരം റേഞ്ചിൽ വരെയുള്ള ചുരിദാറുകളായിരുന്നു. ആയിരത്തിന് മേളിലുള്ള ചുരിദാറുകളും ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഇത് ഓഫർ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഇതൊരു കട്ട് വർക്ക് വർക്കിൽ വരുന്നതാണ്. ഒരു ഗ്രീനിഷ് കളറിലാണ് വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്. അതിൽ ഇതുപോലെ കട്ട് വർക്ക് ഇങ്ങനെ വന്നിട്ട് വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ബ്രിക്സ് കളറാണ് ഇത് വരുന്നത്. ഇതിന് റൗണ്ട് വർക്കാണ് വരുന്നത് കേട്ടോ. ഇതിനും സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. അതിന് വർക്ക് വരുന്നത് നല്ല റൗണ്ട് നെക്ക് പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു വർക്കും വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക, ഒരു ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ളൊരു കളറ്, നല്ലൊരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഇത് ഇതിൻ്റെയും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. മുമ്പേ കാണിച്ചതുപോലെ തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ടയും വരുന്നത്. ആണ് നെക്സ്റ്റ് ചുരിദാർ നല്ലൊരു പീച്ച് കളറാണ്. അതിലും ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു ചുരിദാറാണ്. ഇത് ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിൽ ദേ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ആ സെയിം പോലെ തന്നെയാണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറാണ്. അതിൽ ദേ ഇതുപോലെ പിങ്ക് വർക്ക് വരും. ദുപ്പട്ട വരുന്നത് ഫുള്ള് ദേ ഇതുപോലെ പ്രിന്റ് വന്നിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇത് അതിൻ്റെ ബ്ലാക്ക് ആണ്. ദേ ഇതും അതുപോലെ തന്നെ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അതിൻ്റെ നെക്സ്റ്റ് വരുന്നത് ആഷ് കളറാണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് യെല്ലോ ആണ്. ഇതിനും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിൻ്റെ ഒലിവ് ഗ്രീൻ. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് ഇതിനും വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിലൊരു സ്റ്റോൺ വർക്ക് ഒക്കെയാണ്, ഹെവി ആയിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട്. ദുപ്പട്ടയിലാണെങ്കിലും ഇത് ഇതായാലും ടോൺ ടു ടോൺ ആയിട്ടുള്ള ഹെവി വർക്ക് തന്നെയാണ് വൺ സൈഡിൽ കൊടുത്തിട്ടുള്ള സ്കാലപ്പ് ചെയ്തിട്ട് ഒരു സൈഡ് സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാണ് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഡിഫറെൻറ്റ് വർക്കാണ്. ഒരു സിൽവർ വർക്കാണ് ഇതിനോട് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ദാമൻ സൈഡിലും വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഹെവി ആയിട്ടുള്ള യോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ സൈഡിലും ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ദേ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു സോറി നല്ലൊരു ഓണിയൻ പിങ്ക് കളറാണ്. ഇത് അതിൽ ഇതുപോലെ വർക്ക് ഇങ്ങനെ വരും. ഫുള്ള് ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഹെവി യോക്ക് വർക്കായിട്ടുള്ള ചുരിദാർ. ദുപ്പട്ടയിലാണേലും നല്ല ഭംഗിയുള്ള ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളറ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അതിലെന്ത് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് നെക്ക് നല്ല വൈഡായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ മടക്കി വെച്ചിട്ടുള്ളതുകൊണ്ടാണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് ഇന്നത്തെ ഓഫർ വീഡിയോയുടെ ലാസ്റ്റ് കളർ വരുന്നത്. ഇത് റൗണ്ട് നെക്ക് വരും. ബൂട്ടാസ് ഉള്ള ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലായിട്ടൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അഫോർഡബിൾ റേറ്റിൽ നമ്മൾ വീണ്ടും വീണ്ടും ചുരിദാറുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. കൂടുതൽ കളക്ഷൻസ് നമ്മുടെ ലെച്ചോസ് ഡിസൈൻസ് ബൈ രാജി എന്നുള്ള നമ്മുടെ ചാനലിൽ, നമ്മുടെ പഴയ ചാനലിൽ ഇടുന്നുണ്ട്. അതായത് ചുരിദാർ അല്ലാത്ത ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ആ ചാനലിലായിരിക്കും വരുന്നത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ വീഡിയോസും കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.